ഹായ്, എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് നാളെ എക്സാമിന് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് അറിയാലോ, നാളെ ഒൻപത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് എക്സാം, ആദ്യത്തെ ബാച്ച്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഫസ്റ്റ് തുടങ്ങുന്നത് സ്പീഡാണ് അല്ലേ? First paper first paper speed. അപ്പോൾ അത് ഹെഡിങ് അടിക്കാനും എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യം സ്പീഡാണ്, പത്ത് മിനിറ്റിൽ അടിച്ചു കൊടുക്കണം. പത്ത് മിനിറ്റിലാണ് സ്പീഡ് അടിച്ചു കൊടുക്കേണ്ടത്. ഇതാണ് പത്ത് മിനിറ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ അടുത്ത സെക്കൻഡ് പേപ്പറിൻ്റെത് തുടങ്ങും. അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആ ബുക്ക് ബുക്ക് കണക്ക് ബുക്കിലെറ്റ് കണക്ക് ഇരിക്കുന്നതാണ് ആ സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചു കൊടുക്കാനുള്ളത്. ഇത് ആദ്യത്തെ ആദ്യം ഫസ്റ്റ് പേപ്പറിൽ അടിക്കുന്നത് പോലെ K G T commerce group examination എന്ന് രണ്ടാമത്തെ ഇത് പേപ്പർ സെക്കൻഡിലും അടിക്കണം. പേപ്പർ സെക്കൻഡിൽ ഇത് കണക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെൻറ്റാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെൻറ്റ് ഇതെല്ലാം പഠിച്ച് കാണുമല്ലോ അല്ലേ? ഇത് തന്നിരിക്കുന്നത് പോലെ നിങ്ങൾ പിന്നെ ഇതിലൊക്കെ പഞ്ചുവേറ്റുണ്ട്, പഞ്ചുവേഷൻ ഇതെല്ലാം ടു ടു, അതൊക്കെയാണ് ടു ടു. ഇപ്പോൾ ഇയറൊക്കെ വരികയാണെങ്കിൽ ഇയറും നമ്പേഴ്സൊക്കെ വരികയാണെങ്കിൽ ത്രീ ത്രീ ആണ്. ഇതെല്ലാം ഓർമ്മ വേണം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കാർബൺ കോപ്പി, രണ്ട് കാർബൺ കോപ്പി വെച്ചടിക്കാനുള്ളത്. അത് ലെറ്ററിലാണ്. ചിലപ്പോൾ ഗവൺമെൻറ് ഓർഡറിലും ആയിരിക്കും തരണത്, ചിലപ്പോൾ മിക്കവാറും ലെറ്ററിലായിരിക്കും, മിക്കവാറും ലെറ്ററിലാണ്. എങ്കിലും ചിലപ്പോൾ മാറി മാറി ഗവൺമെൻറ് ഓർഡറിൽ കോപ്പി നോക്കണം, ഇതിലാണോ അതിലാണോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഇത് ലെറ്ററാണ്, നല്ലോണം അടിച്ചു കൊടുക്കണം. എല്ലാവരും പഠിച്ചിട്ടാണല്ലോ എക്സാമിന് പോകുന്നത് അല്ലേ? പിന്നെ അടുത്തത് ഗവൺമെൻറ് ഓർഡർ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഗവൺമെൻറ് ഓർഡർ. നാലാമത്തതാണ് ഡിസ്പ്ലേ. അത് എളുപ്പമല്ലേ, ബോർഡർ അടിക്കണം അല്ലേ? ഓർണമെൻ്റൽ ബോർഡേഴ്സ്, ബോർഡേഴ്സ് ഇത് തന്നിരിക്കുന്നത് പോലെ അടിച്ചു കൊടുത്താൽ മതി. ഒന്നും കയ്യിൽ നിന്നൊന്നും ഇട്ട് അടിക്കേണ്ട, ബോർഡർ മാത്രം നല്ല വൃത്തിയായിട്ട് ബോർഡർ അടിക്കണം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നാല് ക്വസ്റ്റ്യനുമായി സ്പീഡുമായി. നാളെ എല്ലാവരും നല്ല ഇതായിട്ട് അടിച്ച് സൂപ്പറാക്കി കൊടുക്കണം കേട്ടോ. Okay, bye bye.